നിക്ക് നോക്ക്.
എന്തിനാവുക ഇങ്ങനെ? ചേച്ചി സമാനപ്പെടണം. ദേ ഈ ഓടിക്ക് കുറച്ച് ദിവസം ഇവിടെ ഇല്ലാതായിപ്പോയി. അതിന്റെ പ്രശ്നങ്ങളാ ഇതെല്ലാം. നിങ്ങളെല്ലാരും ഇവിടെ ഉണ്ടായിരുന്നിട്ടും അയ്യോ എൻ്റെ അമ്മാവ, ഞാൻ ചോദിക്കട്ടെ, ഒരു ഗ്രഹനാഥന്റെ അല്ലെങ്കിൽ ഒരു ഗ്രഹനാഥയുടെ അടിസ്ഥാന കടമ എന്താ? എന്താ? അയൽ വീട്ടിലെ ചെറു ചലനങ്ങൾ പോലും സസൂക്ഷ്മം വീക്ഷിക്കുക. ആ നമ്മളെ വീടിന്റെ കാര്യം അയൽ വീട്ടുകാർ നോക്കിക്കൊള്ളുന്നു. അപ്പുറത്തെ വീട്ടിൽ ആരൊക്കെ വരുന്നു, അവിടെ എന്തൊക്കെ സംഭവിക്കുന്നു, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ജാഗരൂകരാവേണ്ടത്, വ്യാപൃതരാവേണ്ടത്.
അങ്ങനെ പറഞ്ഞുകൂട്, അങ്ങനെ പറഞ്ഞുകൂടറാ.
അയ്യോ,
സത്യം പറഞ്ഞ അയൽവക്കത്തെ രഹസ്യങ്ങൾ കേൾക്കാൻ വേണ്ടിയല്ലേ ദൈവം നമുക്ക് ചെവി തന്നിരിക്കുന്നേ.
പിന്നല്ലാതെ മൂക്ക് തന്നത് അപ്പുറത്തെ കാര്യങ്ങൾ മണത്തറിയാൻ, കണ്ണ് തന്നത് അപ്പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് കാണാൻ.
ആ ആ ആ ആ
ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ വലിയ കഷ്ടമാണ് കേട്ടാ.
അല്ല ചേട്ടാ.
നീ മിണ്ടരുത്. സ്ത്രീധനത്തിന്റെ ബാക്കി എന്നിട്ട് നീ മിണ്ടിയാ മതി.
തുടങ്ങി. ഓടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളെ വഴക്ക് പറയരുതെന്ന്.
നടക്കുന്നു.
ഓടിക്കെ ഞാൻ മതിലെ വലിഞ്ഞു കയറി എൻ്റെ കാല് പൊട്ടി, അതുകൊണ്ടാ.
പൊട്ടരുത്. അയലുപക്കത്തെ ന്യൂസ് പിടിക്കാൻ മതിലേ കയറുമ്പോ അനക്കം പോലും കേൾക്കരുത്. അറിയാവോ, ഞാൻ മുമ്പ് എത്രയോ സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ട്. ദേ ചെവിക്ക് ചെവി അറിയാതെയാണ് ഞാൻ രഹസ്യങ്ങൾ ചോർത്തിട്ടുള്ളത്. എന്തുവാ ഞാൻ നടക്കുന്ന കണ്ട ദേ സത്യം പൂച്ച നാണിച്ച് ആത്മഹത്യ ചെയ്യും. അറിയാവോ? എന്ന് വെച്ചാൽ അത്ര മൃദുവായ പദവിന്യാസമാണ് എൻ്റെത്. അത് നമ്മൾ ശീലിക്കണം, അത് നമ്മൾ ട്രെയിൻ ചെയ്യണം.
അങ്ങനൊക്കെ ചെയ്യണമെങ്കിലേ ആത്മാർത്ഥത വേണം.
ദേ ചേച്ചി സമാനപ്പെടണം. ഉണ്ണുന്ന ചോറിന് ഉചിതം കാണിക്കുന്നതാണ് ഈ ഓടിക്കെ. നിങ്ങൾ സമാനപ്പെടണം. നമുക്ക് കണ്ടുപിടിക്കാം, ഓരോ വഴിയും നമുക്ക് കണ്ടുപിടിക്കാം. വാകീറിയ ദൈവം അതിനുള്ള വഴിയും കാണിച്ചു തരും. ആ സുരേഷ് കുമാറിൻ്റെ വരവിന് പിന്നിലുള്ള ഉദ്ദേശം ഞാൻ ഉണ്ടല്ലേ, ഞാൻ കണ്ടുപിടിച്ചിരിക്കും.
ഈ പാത്രം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് ദേ ഇവിടെ ഇങ്ങനെ പിടിയില്ലാത്ത പാത്രം. പയ്യന് പക്ഷെ തെറ്റിപ്പോയി. ആ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ് പുതിയത് വേറൊരെണ്ണം വാങ്ങിച്ചോളാം. ആ പിന്നെ വേറൊരു കാര്യം.
എന്താ ചേച്ചി?
അല്ല, തൽക്കാലം ഈ കാര്യമൊന്നും സാർ അറിയണ്ട.
നരേട്ടൻ ഇതറിയുമ്പോ?
സന്തോഷേ ആവൂ. ഓഫീസിൽ ഒരാളുടെ പദവിയും പവറും ഭാര്യമാർ അറിയാന്ന് വെച്ചാ ഭർത്താക്കന്മാർക്ക് അത് അഭിമാനമല്ലേ? തന്നെ കൊണ്ട് ഒരു കാര്യം നടത്തിക്കുന്നതിന് വേണ്ടി ആൾക്കാർ പുറകെ നടക്കുന്നു. അതും കൈക്കൂലിയായി.
അല്ല, ഇത് പക്ഷേ കൈക്കൂലി അല്ലല്ലോ, സന്തോഷമല്ലേ?
അതെ അതെ, സന്തോഷം. ഞാൻ ഓർമ്മിക്കാതെ സന്തോഷത്തിന്റെ പര്യായപദം പറഞ്ഞു പോയതാ.
ആ,
ആ അപ്പോ ഭർത്താവിന്റെ വില ഭാര്യ മനസ്സിലാക്കാന്നുള്ളത് ഏത് ഭർത്താവിനും ഒരു ത്രില്ല. കുഞ്ഞെ, ഈ സീക്രട്ടൊന്നും ഇപ്പൊ നരേന്ദ്രൻ സാർ അറിയണ്ട. സുരേഷ് കുമാർ കൊണ്ടുവരുന്ന സന്തോഷങ്ങളുടെ എണ്ണം കുറെ കൂടി കൂടട്ടെ. എന്നിട്ട് സാറിനോട് പറഞ്ഞ് ആ സുരേഷ് കുമാറിന്റെ ഓഫീസിലെ കാര്യം അങ്ങ് നടത്തി കൊടുക്കണം.
അല്ല, ഇതിനൊക്കെ പകരം ഓഫീസ് കാര്യങ്ങൾ നടത്തിക്കുക അപ്പോ അത് കൈക്കൂലിക്ക് സമമാവില്ലേ?
ഛേ, അതെങ്ങനെ? ഓഫീസില് നമ്മള് ഫയലിൽ സന്തോഷം പ്രകടിപ്പിച്ചാൽ മതി. ഫയലിൽ ഒപ്പിട്ട ഒരു സന്തോഷം. അല്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ പ്രധാന കടമ എന്താ?
എന്താ?
പൊതുജനങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുക. ഈ ഫയല് നീക്കുന്നതിലൂടെ ഒരു പൊതുജനത്തിന് സന്തോഷം കൊടുക്കാൻ സാറിന് കിട്ടുന്ന ഒരു അവസരമാണ്.
നരേട്ട സമ്മതിക്കോ?
ഇല്ലെങ്കിൽ സമ്മതിപ്പിക്കണം. അതിലാ ഭാര്യമാരുടെ മിടുക്ക്. വലിയ വലിയ മന്ത്രിമാര്, ഉദ്യോഗസ്ഥന്മാര്. വാസ്തവത്തിൽ ഭരണം നടത്തുന്ന ആരാ?
ആരാ?
മന്ത്രിമാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാര്.
ആണോ?
പിന്നല്ലാതെ. ഇപ്പോ വലിയൊരു ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് മാർക്കറ്റിൽ പോണം. ഭർത്താവിന്റെ ഔദ്യോഗിക കാറിലായിരിക്കും ചന്തയിൽ ചെന്ന് ഇറങ്ങണേ.
ആഹാ.
റെക്കമെൻഡേഷൻ ശുപാർശയൊക്കെ മന്ത്രിയുടെ അടുത്തല്ല, മന്ത്രിപത്നിയുടെ അടുത്താ വരുന്നേ.
സംഗതി കൊള്ളാലോ.
ആ ആ എന്തായി സാർ എൻ്റെ കാര്യം?
ഓ, നിങ്ങളോ? എന്റെ സുഹൃത്തെ, ഞാനെന്ന് പറഞ്ഞിരുന്നതല്ലേ ബുദ്ധിമുട്ടാണ്, അത് ന്യായമായ കാര്യമല്ല.
അല്ല സാർ, ചുരിദാർ, സാരി, സാറിൻ്റെ പാൻറ്, ഷർട്ട്.
എന്താ
അയ്യോ സാർ, മേഡത്തിനെ ഏൽപ്പിച്ചിരുന്നു.
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
അവിടുത്തെ സെർവൻ്റ് ലത ചേച്ചിയില്ലേ, അവർ പറഞ്ഞ പോലെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തു.
ആ,
ദാ ഇത് വീട്ടിൽ കൊടുക്കാൻ കൊണ്ടുവന്നതാ. സാറിനെ കൂടെ ഒന്ന് കണ്ട്
അല്ല, ഇതെന്തിനാന്നാ പറഞ്ഞ?
ആ ഫയൽ നീക്കാൻ ഒരു സന്തോഷത്തിന്. ആ.
ലീലാവതി, ലീലാവതി, എന്താ ഇത്?
ഏത്?
ഇതെന്താന്നാ ചോദിച്ചത്?
ഇങ്ങനെ വെച്ചോണ്ട് ചോദിച്ചാ ഇങ്ങോട്ട് തന്നെ അളിയാ. ദാണ്ട ഇത് ഇതെന്താന്ന്?
ഇതാ ദാ.
ആ സുരേഷ് കുമാർ ഇതുപോലെ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്?
ഏത് സുരേഷ് കുമാർ?
ഓഫീസിലെ റെക്കമെൻഡേഷനുമായി വന്ന സുരേഷ് കുമാർ.
ഓ, ആ സുരേഷ് കുമാർ.
അപ്പൊ നരേട്ട അറിഞ്ഞല്ലേ? ഛേ, 1-2 ദിവസം കൂടെ കഴിഞ്ഞ് കുറച്ച് സസ്പെൻസ് ഒക്കെ ഇട്ട് പറയാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഒന്നും സസ്പെൻസ് ആയിട്ട് നിക്കത്തില്ല. എന്തായാലും അടിപൊളി.
ചോദിച്ചാൻ ഉത്തരം പറ. എന്തൊക്കെ സാധനങ്ങളാ അയാൾ വാങ്ങിത്തന്നത്?
ഈ നരേട്ടൻ്റെ ഒരു ധൃതി. വാ കാണിച്ചു തരാം.
അതിനൊരുപാട് സാധനങ്ങളുണ്ട്.
ഇങ്ങനെ ഒരു
ഏയ്
ഇവിടെ നിക്കേ.
എടുത്ത് കാണിച്ചു കൊടുക്കുക ചേട്ടത്തി. കണ്ട, ഇത് ഫുൾ സെറ്റ്.
ആ ദാ സാരി,
സാരി സാരി,
ദാ ചുരിദാറ്,
ചുരിദാർ ചുരിദാർ
ദാ പെർഫ്യൂം,
ട്രേ.
പിന്നെ ഇത്
അളിയന് വേണോ?
ദാ. ഇനി നാളെ ഒരു കൂടെ കൊണ്ടുവരണമെന്നല്ലേ ചേച്ചി പറഞ്ഞു വെച്ചിട്ടുണ്ട് ആതിര മോൾക്ക്.
ആരോട് ചോദിച്ചിട്ട് ഇതൊക്കെ വാങ്ങിയേ?
അയ്യോ അളിയ, ഇതൊക്കെ ഒരു അസറ്റാണ്, അസറ്റ്.
മിണ്ടിപ്പോകരുത്,
ഇതൊക്കെ ഒരു സന്തോഷത്തിനായിട്ട്. ആ ഫയല് നരേട്ട ഒന്ന് പാസ്സാക്കി വിടണം. അതൊക്കെ വിശദമായിട്ട് നരേട്ടനോട് ഞാൻ പറയാനിരിക്കുമായിരുന്നു.
ഒറ്റ അക്ഷരം മിണ്ടരുത്. എടുക്ക്, ഇതൊക്കെ എടുക്ക്. ഈ നിമിഷം ഇതൊക്കെ അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി തിരികെ കൊടുക്കണം.
ഷോ, ഞാനൊന്ന് പറയുന്നത് കേക്ക് നരേട്ടാ.
ആദ്യം ഞാൻ പറഞ്ഞ അനുസരിക്കുക. ഇതൊക്കെ ഈ നിമിഷം വാങ്ങിത്തന്ന ആളുടെ വീട്ടിൽ തിരികെ എത്തിക്കണം.
നരേട്ട, ഇതൊക്കെ ഒരു സന്തോഷത്തിന്.
അഭിമാനം ആദർശവും നഷ്ടപ്പെടുത്തിയിട്ട് ഒരു സന്തോഷം എനിക്ക് വേണ്ട. രണ്ട് തെറ്റാ നീ ചെയ്തിരിക്കുന്നത്. ഒന്ന്, മറ്റൊരാളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി ആ സാധനങ്ങൾ എന്റെ പ്രിൻസിപ്പളിനെ തകർക്കാൻ വേണ്ടിയായിരുന്നു. വേണ്ട, കള്ളക്കരച്ചിലൊന്നും എനിക്ക് കാണണ്ട.
ചെയ്തത് തെറ്റ് തന്നെയാ, എനിക്ക് മനസ്സിലായി. വേണമെങ്കിൽ ഞാൻ ഈ വീട്ടിൽ തന്നെ പോയേക്കാം.
പൊയ്ക്കോ.
അയ്യോ അളിയ,
ഞാൻ ദേഷ്യം വന്ന് നിൽക്ക. സുഗുണ എന്നോട് സംസാരിക്കരുത്. പോ.
അപ്പൊ ഞാൻ പോവും.
പറഞ്ഞത് കേട്ടില്ലേ? പൊയ്ക്കോളാം.
ആ, മാറി സുഗുണ. എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടോ നോക്കട്ടെ. ആഹാ.
എന്നതാ കൊച്ചേ? കൊച്ചിങ്ങ് വന്നേ.
ചേട്ടത്തി, എന്റെ പൊന്നു ചേട്ടത്തി, എന്നെ രക്ഷിക്കണം, രക്ഷിക്കണം ചേട്ടത്തി.
ചേട്ടത്തി അളിയനെ ഇറക്കി വിട്ട് അളിയൻ ഭയങ്കര ക്ഷുഭിതനായിട്ട് നിൽക്കുകയാണ്.
എന്നതാ കാര്യം? എന്നതാ?
വളരെ നിസ്സാരം. നരേന്ദ്രൻ നിങ്ങളുടെ പേരും പറഞ്ഞ് ആന്റി കൈക്കൂലി വാങ്ങി.
അത് തന്നെ, അത്രേ ഉള്ളൂ. അതിപ്പോ ലോകത്ത് ആരാണ് ചെയ്യാത്തത്?
നരേട്ട ഇത്രയും ക്രൂരമായിട്ട് എന്നോട് സംസാരിച്ചിട്ടില്ല. ഞാൻ ചാവും മറിയ ചേട്ടത്തി, ഞാൻ ചാവും.
നോ അരുത് ചേട്ടത്തി, മറിയ ചേട്ടത്തി എല്ലാത്തിനും സമാധാനം കണ്ടുപിടിച്ച് തരും.
എടാ ഓമനക്കുട്ട, നീ ചെന്ന് നല്ല ഒരു കത്തി ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
എന്താ പറയാ ചേട്ടത്തി? എന്തിനാ?
എടാ, പണ്ട് വേലുത്തമ്പി ദളവ ചെയ്തത് എന്നതാണെന്നറിയാവോ?
ഇല്ല.
കള്ളപ്രമാണം നടത്തിയ ഉദ്യോഗസ്ഥന്റെ കൈ അങ്ങ് വെട്ടി. ഈ നാട്ടിൽ കൈക്കൂലി അവസാനിപ്പിക്കണമെങ്കിൽ തമ്പി അദ്ദേഹത്തിന്റെ ശിക്ഷയൊക്കെ കൊണ്ടുവന്നേ പറ്റൂ.
എങ്ങനെ?
ആ, കൊണ്ടുവാടാ കത്തി.
ദാ ഇപ്പൊ കൊണ്ടുവരാം.
ആ
അയ്യോ, ആ
അത് ശരി, പന്തളത്ത് നിന്നപ്പോ പന്തം കൊളുത്തി പടേ.
ആ
സുഗുണ വേണ്ട, അവനെ വിട്. കത്തി കൊണ്ടുവരട്ടെ, എന്റെ കൈ വെട്ടട്ടെ. ജീവിതം തന്നെ നഷ്ടപ്പെട്ടവള് കൈ നഷ്ടപ്പെടുന്നെന്ന് വിചാരിച്ച് വിഷമിക്കുന്ന എന്തിനാ?
ചേട്ടത്തി, ജീവിതം നഷ്ടപ്പെട്ടാ വേദനിക്കൂല, ഇത് പക്ഷെ നോവും, ചോര വരും. കയ്യില്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ ചോറ് വിളമ്പി തരുന്ന എങ്ങനെ?
നിന്നെ പോലെയുള്ളവർക്ക് ചോറ് വിളമ്പി തരുന്നത് കാരണമാ ലീലാവതിയെ പോലുള്ളവർക്ക് പടുകുഴി ചെന്ന് ചാടേണ്ടി വരുന്നത്. ചോലമരത്തിന് വെള്ളം ഒഴിക്കരുതെന്ന് പറയും. കായ്ഫലമുള്ള ചെടികളെ അത് മറച്ചു കളയും. നിന്നെയും ആ ലതാകുമാരിയും പോലുള്ളവര് അങ്ങനെയുള്ള മരങ്ങളാ.
നരേട്ടനോട് പുറത്തിറങ്ങി പോവാൻ പറഞ്ഞെന്ന് മുഖം നോക്കാതെ പറഞ്ഞു മറിയ ചേട്ടത്തി.
നരേന്ദ്രന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഈ മുഖം പിന്നെ ആർക്കും നേരെയോവേ കാണാൻ പറ്റുകയില്ലായിരുന്നു. ഷേപ്പ് മാറിപ്പോയനെ. ആ
ചുമ്മാ
ചേട്ടത്തി, അതെ, ഇത് കൈക്കൂലിയല്ല, സന്തോഷത്തിനാ, സന്തോഷത്തിന് വേണ്ടി തന്നതാ.
ആഹാ ആഹാ ആ ആ
അതന്നെ, സന്തോഷത്തിനായിട്ട് സാരി, ചുരിദാർ, വീട്ടു സാധനങ്ങൾ, പിന്നെ എനിക്കൊരു ഷർട്ട്, എല്ലാം സന്തോഷത്തിന്.
എന്നാ പിന്നെ അങ്ങ് സന്തോഷിച്ചോ?
അല്ല, അതങ്ങനെ ഇപ്പം
ആ, അതങ്ങനാ. സാത്താൻ വരുന്നത് എപ്പോഴും സന്തോഷ വർത്തമാനങ്ങൾ പറഞ്ഞോണ്ടാ. വിലക്കപ്പെട്ട കനി ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്ന കാലം മുതലേ അതങ്ങനാ കൊച്ചേ. തിന്മയുള്ളത് പലതും പട്ടിലും പകിട്ടിലും ഒക്കെ ആയിട്ടായിരിക്കും മുമ്പിലെത്തുന്നത്. മദ്യക്കുപ്പികൾ കണ്ടിട്ടുണ്ടോ? ഏറ്റവും മനോഹരവും ആകർഷകവുമായിട്ടുള്ള കുപ്പികളിലായിരിക്കും മദ്യം നിറച്ച് മദ്യശാലകളിൽ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മനഃശാസ്ത്രം എന്താണെന്ന് വെച്ചാൽ കുപ്പികൾ കണ്ടാലേ ഒരാവേശം തോന്നണം. മനസ്സിലായോ?
മറിച്ചേടത്തെ അപ്പൊ മദ്യക്കുപ്പി കണ്ടിട്ടുണ്ടല്ലേ?
കുടിച്ചിട്ടുമുണ്ട്. എന്നാ
വെറുതെ.
എടാ കൊച്ചനെ, മറിയ ചേട്ടത്തിക്ക് മറിയ ചേട്ടത്തിയെ നന്നായിട്ടറിയാം. അവനവനെ മനസ്സിലാക്കാത്തവരാ ഇമ്മാതിരി കൊച്ചു സന്തോഷങ്ങളിൽ ചെന്ന് പെടുന്നത്.
പോട്ടെ മറിയ ചേട്ടത്തി, ആന്റിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ചിലര് ചെയ്യേണ്ടത് ചെയ്യാൻ വേണ്ടി കൈക്കൂലി വാങ്ങിക്കും, ചിലര് ചെയ്യരുതാത്തത് ചെയ്യാൻ വേണ്ടി കൈക്കൂലി വാങ്ങിക്കും. രണ്ടും പാപമാ. അതെ, ഫയൽ എഴുതി വിടേണ്ടത് ഉദ്യോഗസ്ഥന്റെ കടമയാ. അത് ചെയ്യാൻ കൈമടക്കിന് കൈ നീട്ടുന്നവന്റെ കയ്യില് വിലങ്ങാ വെക്കേണ്ടത്, കൈവിലങ്ങ്. അതുപോലെ തന്നെ നിയമം വിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കൈക്കൂലി വാങ്ങുന്നു.
അറിയാം മറിയ ചേട്ടത്തി, അറിയാം. ഇനി ഞാനത് ആവർത്തിക്കൂല.
അത് തന്നെ മറിയ ചേട്ടത്തി ഇതിലൊന്ന് ഇടപെടണം. ചേട്ടത്തിക്ക് ക്ഷീണം ഉണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങളൊന്ന് പരിഹരിക്കണം.
ആ ചേട്ടത്തിയാ.
ഒരു ഗസ്റ്റ് വീട്ടിൽ വന്ന വാതില തുറന്നു വരുന്ന വീട്ടുകാര് ആദ്യം പറയേണ്ട വാചകം എന്നതാണെന്നറിയാവോ? അകത്ത് വരൂന്നാ. നരേന്ദ്രൻ അത് പറയാത്തോണ്ട് ഗസ്റ്റ് തന്നെ പറയാം. നരേന്ദ്രൻ വരൂ, അകത്തിരുന്ന് സംസാരിക്കാം. ദേ നരേന്ദ്ര,
ചേട്ടത്തി ദേ
അറിയാം, എല്ലാം അറിയാം. തെറ്റ് മനുഷ്യ സഹജവാ. ആ തെറ്റ് തിരുത്തുന്നോ ഇല്ലയോ അതാണ് പ്രധാനം.
ഈ കാണിച്ച് തെറ്റല്ല, തോന്നിവാസോ. അന്യന്റെ 5 പൈസ പോലും ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല. PSC test ജയിച്ച് ജോലിക്ക് കയറിയത് കൈക്കൂലി വാങ്ങിച്ച് വീടും സ്വത്തും സമ്പാദിക്കാനല്ല.
ലീലാവതിയും അതിനൊന്നുമായിട്ടല്ല ചെയ്തത്. കൂടെ നിന്നവര് പ്രേരിപ്പിച്ചപ്പോ ശരിയോ തെറ്റോ എന്ന് ഓർക്കാതെ ഒരു എടുത്തുചാട്ടം. നരേന്ദ്ര, ശിക്ഷിക്കുന്നതിനേക്കാൾ മനുഷ്യൻ വലിയവനാകുന്നത് മാപ്പ് കൊടുക്കുമ്പോഴാ.
അതിന് ഞാൻ അവളെ ശിക്ഷിക്കാനൊന്നും പോയില്ല മറിയ ചേട്ടത്തി. വീട് വിട്ട് പോയേക്കാന്ന് അവൾ പറഞ്ഞു. അത് ആഗ്രഹമെങ്കിൽ ആയിക്കോളാം ഞാനും പറഞ്ഞു.
ഏതായാലും രണ്ടുപേരും പറഞ്ഞു. ഇനിയിപ്പോ നരേന്ദ്രൻ ചെന്ന് ലീലാവതിയെ ഇങ്ങ് വിളിക്കേ.
ഇല്ല മറിയ ചേട്ടത്തി, പോകാൻ ഞാൻ പറഞ്ഞില്ല. അപ്പൊ പിന്നെ
എൻ്റെ നരേന്ദ്ര, ഭർത്താവിൽ നിന്നും ഭാര്യ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്നതാണെന്നറിയാവോ? സംരക്ഷണമാ, സെക്യൂരിറ്റിയാ. ഒരു സംരക്ഷകനെയാ തൻ്റെ ഭർത്താവിൽ ഭാര്യ കാണുന്നത്. സംരക്ഷണം ഭർത്താവിനോട് അപേക്ഷിച്ച് വാങ്ങേണ്ടതല്ല, അത് അഭയമായി പോകും. നീ പേടിക്കാതെ, നിനക്ക് ഞാനുണ്ടെന്ന് അങ്ങോട്ട് പറയുന്നത് പോലെ ഭാര്യയ്ക്ക് തോന്നണം. ഒരഭിമാനത്തിൻ്റെ പേരിൽ ലീലാവതി ഒന്ന് പുറത്തു പോയി. പോയി കഴിഞ്ഞപ്പോഴാ അന്താളിച്ചു പോയത്. ഓടി എൻ്റെ അടുത്ത് വന്നു. വാ നരേന്ദ്രൻ വന്ന് വിളിക്കേ. ഹാ, ആലോചിക്കാനൊന്നുമില്ല, ഇങ്ങോട്ട് വാ നരേന്ദ്ര.
ആ ദേ എല്ലാം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു. ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ നിന്ന് മറക്കണം. മറ്റു ചില കാര്യങ്ങൾ ജീവിതാവസാനം വരെ നമ്മൾ മറക്കാനും പാടില്ല. ഇതിപ്പോ മറക്കേണ്ട കാര്യമാ. ആ
ആ പോട്ടെ,
അതിനെ പോട്ടെ പോട്ടെ, എല്ലാം പോട്ടെ. അളിയത്തെ എല്ലാം മറന്നു അല്ലേ?
പക്ഷെ അളിയന്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല.
സൂണ ഇവിടെ വാ.
എനിക്കറിയാം, എന്നെ തല്ലാനല്ലേ. ഞാൻ കരയും.
ആ ഇങ്ങോട്ട് വാ സൂണ. ഇങ്ങോട്ട് മാറി വച്ചു.
അടിക്കരുത് എന്നതാ ഇവന്റെ ദേഹത്ത് കൊള്ളും ഓമനക്കുട്ടന്റെ.
തല്ലാനല്ല, തല്ല് തരുവെന്ന് പറയാനാ വിളിച്ചത്. ഇതാ ഇങ്ങോട്ട് നോക്ക്. ഇനി ഇതുപോലെ എന്തെങ്കിലും ആവർത്തിച്ചാല് ആ
എങ്കിൽ ഞാൻ തന്നെ എന്നെ തല്ലും. ആ
ഓ
കരയണ്ട, വന്നേ.
ഞാൻ തെറ്റ് ചെയ്തു മറിയ ചേട്ടത്തി, തെറ്റ് ചെയ്തു.
പോട്ടെ പോട്ടെ,
അതെ, ഇനി ഏത് കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കുക. വന്നേ.
സോറി നരേട്ടാ.
എന്താ ലീലാവതി, ഇങ്ങ് വരാൻ.
അകത്തോട്ട് ചെല്ലു കൊച്ചേ, കഴിഞ്ഞല്ലോ. എടാ
സാരമില്ല.
ഞാൻ ആദ്യം കരഞ്ഞില്ലേ, അതൊരു നമ്പരായിരുന്നു, വെറും നമ്പര്. അല്ലെങ്കിൽ എനിക്കും തല്ലുള്ളായിരുന്നു.
എന്നാ
അയ്യോ,
ഞാൻ പറഞ്ഞിട്ട്.
അടിക്കല്,
ഇനി ഒറിജിനലങ്ങ് കരഞ്ഞോ?
അയ്യോ.
എങ്ങനെയുണ്ടോ ഓമനക്കുട്ട?
കലക്കി മറിയ ചേട്ടത്തി.
അയ്യോ, സർക്കാർ ആഫീസുണ്ട് ആൾക്കാർക്ക് ഉപകാരം ഇല്ലെന്ന് പറയുന്ന ചുമ്മയാണേ. വാ കുഞ്ഞെ, വാ, നമുക്ക് അകത്തുണ്ടേ നോക്കാം.